നിരന്തരം മാറുന്നതാണ് പ്രപഞ്ചം.
ഇത് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ സാർ താങ്കളോട് പറഞ്ഞത്.
ആ
ആ, താങ്കൾ ആൾക്കാരെ കൺഫ്യൂസിങ് ആക്കുന്നു.
എനിക്ക് കൺഫ്യൂസ് ഒന്നുമില്ല. നിങ്ങൾക്ക് തുടങ്ങിയപ്പോൾ തന്നെ കൺഫ്യൂഷനുണ്ട്, അതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയതല്ല. അപ്പോൾ ആദ്യം മനസ്സിലാക്കാനുള്ളത് ലോകം ഉള്ളതാണ്, അത് നിരന്തരം മാറുന്നതാണ്.
ഉം. ഉം. ഉം.
നിരന്തരം മാറുന്ന പ്രപഞ്ചത്തിനെ ഇല്ലാത്ത ഇല്ലാത്തതാണെന്ന് ഇല്ലാതിരുന്നിട്ടുണ്ടായതാണെന്ന് വിചാരിച്ചത് കൊണ്ടാണ് നിങ്ങളുടെ ചോദ്യം.
അപ്പൊ താങ്കൾ അല്ല, അത് താങ്കളുടെ പെർസ്പെക്റ്റീവ് അല്ലേ?
എൻ്റെ പെർസ്പെക്റ്റീവ് അല്ല, ലോകത്തിനെ പറ്റിയുള്ള അറിവാണത്.
അ- അപ്പൊ മറ്റു അല്ല, അപ്പൊ താങ്കൾക്ക് താങ്കൾ എങ്ങ-
അത് ഞാൻ പറയുന്നതുകൊണ്ടല്ല അങ്ങനെ ആകുന്നത്. നിങ്ങൾ ഇന്നലെ ഇരുന്ന പോലാണോ ഈ ഇരിക്കുന്നത്? മെനഞ്ഞാന്നിരിക്കുന്ന പോലാണോ ഈ ഇരിക്കുന്നത്?
അല്ല, ഞാൻ ഉണ്ടായതാണെന്ന് ഞാൻ പറയും, നാളെ ഞാൻ ഇല്ലാതാകും.
നിരന്തരം നിങ്ങൾ നിങ്ങളുണ്ടായതാണ്, അത് കണിശമാണ്. നിങ്ങളുണ്ടാകുക എന്ന് പറയുന്നത് നിങ്ങളുടെ തൊട്ട് മുമ്പുണ്ടായിരുന്നതിനകത്തു നിന്നുള്ള തുടർച്ചയിലാണത്.
ഉം. ഉം.
ഒരു അണ്ടവും ബീജവും തമ്മിൽ ചേർന്നിട്ടാണ് നിങ്ങളുണ്ടായെന്ന് പറയുന്നത്.
അതെ, തീർച്ചയായും.
പക്ഷെ അവിടെ വരയിടണ്ടേ? അപ്പോൾ അണ്ടം ഇല്ലാതായിപ്പോയോ? ബീജം ഇല്ലാതായിപ്പോയോ?
ഞാൻ അങ്ങനെ പറയില്ല, താങ്കളല്ലേ പറയുന്നത്.
ഞാനല്ല പറഞ്ഞത്, നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
ഞാനിതിനെ അ- അംഗീകരിക്കുന്നു, ഞാൻ ഉണ്ടായതാണെന്ന്.
നിങ്ങൾ മനസ്സിലാകാത്ത കാര്യം ചോദിച്ച് മനസ്സിലാക്ക്.
ആ, പറയൂ.
അതിന് പകരം നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി.
ആ, ശരി.
അപ്പം ഞാൻ ഈ പറയുന്നത് മനസ്സിലാക്കിയാൽ മതി.
ഉം.
ബീജവും അണ്ടവും തമ്മിൽ ചേർന്നിട്ട് നിരന്തരം മാറുന്നതായിട്ടാണ് ഈ നിങ്ങളിരിക്കുന്നത്. ഇതുകൊണ്ട് നിങ്ങളുണ്ടായത് ഈ ബീജവും അണ്ടവും ചേർന്ന നിമിഷമാണെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നത് വഴിയാണ് തുടക്കം ഉണ്ടാകുന്നത്.
അല്ല, താങ്കൾക്ക് ഞാൻ ചോദ്യം ചോ- ചോദിച്ചത് താങ്കൾക്ക് മനസ്സിലായില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്ക് മനസ്സിലായില്ല എന്നുള്ള കാര്യം നിങ്ങൾ വിചാരിക്കണം. ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ദിവസം പറഞ്ഞാൽ മതി, ഞാനത് ചോദിച്ചിട്ടില്ല. നിങ്ങളോട് ഞാൻ ചോദിക്കുന്ന നിങ്ങൾ അതെ എനിക്ക് മനസ്സിലായില്ല എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ദിവസം എന്നോട് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പറയണ്ട.
അതുകൊണ്ടല്ലേ താങ്കൾ ഇങ്ങനെ സംസാരിക്കുന്നത്. ഉം.
കാരണം നിങ്ങൾ എന്നെ വിളിച്ചിരുത്തി സംസാരിക്കുന്ന ആളാണ്.
അതെ.
അപ്പോൾ ഞാൻ പറയുന്നത് കേട്ടാൽ മതി. അപ്പം നിങ്ങൾ ചോദ്യം ആ അത് നാർസിസോ അല്ലയോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങളല്ലേ അങ്ങനത്തെ ആ ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി?
അല്ല, അതൊരു നാർസിസം അല്ലേ താങ്കൾ പറയുന്നത് കേട്ടാ മതി എന്ന് പറയുന്നത്? താങ്കൾ പറയുന്നത് മാത്രം കേട്ടാ മതി എന്ന് പറയുന്നത്.
ആ അപ്പം കേട്ടാൽ മതി. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ചോദിച്ചെന്തിനാ എന്നോട്?
അല്ല, താങ്കളോട്
നിങ്ങൾ എന്നെ എന്നോട് ചോദ്യം ചോദിച്ച ആരാണ്?
ഞാനാണ് ചോദ്യം ചോദിച്ചത്.
ആ അതുകൊണ്ടാണ് കേക്ക്. അപ്പം അത് ചോദ്യം ചോദിച്ച ആളിന് ഉത്തരവാദിത്വമുണ്ട് മറ്റേയാളെ കേൾക്കാൻ.
ഉം.